Dairy cooperative employees union Thrissur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂപ്പത്തി ക്ഷീരോത്പാദക സഹകരണ സംഘത്തിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
മിൽക്ക് പ്രൊഡക്ട്സ് യൂണിറ്റിൽ നിന്നായിട്ട് ആദ്യം കുറേ പാത്രങ്ങൾ കാര്യങ്ങളുണ്ടായിരുന്നു. ആ ഡാമേജ് സ്റ്റോക്ക്, വർഷം കഴിഞ്ഞ സ്റ്റോക്ക് വിറ്റപ്പോൾ അതിന്റെ അസറ്റ് വില കഴിഞ്ഞിട്ട് ബാക്കി സംഖ്യ മിസലേനിയസ് ഇൻകത്തിൽ വരവിക്കുന്നതിന് പകരം അത് മുൻ ഭരണസമിതിയുടെ കൈവശമാണ് ഉണ്ടായെന്ന് പറഞ്ഞു. അപ്പോൾ അന്നത്തെ ഈ പ്രസിഡന്റുമായിട്ട് ഞങ്ങൾ ചർച്ച ചെയ്തപ്പോൾ എന്തെങ്കിലും ആവട്ടെ, അതിന്റെ എന്തെങ്കിലും പൈസ അടച്ച് തീർത്ത് വിഷയം സോൾവ് ചെയ്യാന്ന് പറഞ്ഞ രീതിയിൽ ആളെ കൊണ്ട് എഴുതി കൊടുപ്പിച്ച് ചെയ്യിച്ചു. പക്ഷേ ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വേറെ വേറെ ഓരോ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ആളെ ഒന്നര മാസമായിട്ട് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിൽ പ്രതിഷേധിച്ചിട്ട് All Kerala Dairy Cooperative Employees Union Thrissur ജില്ലാ കമ്മിറ്റിയാണ് 20-ാം തീയതി 10:30-ക്ക് പൂപ്പത്തി ഈ വായനശാലയിൽ നിന്നും പ്രകടനമായിട്ട് പൂപ്പത്തി ക്ഷീരസംഘത്തിലേക്ക് പ്രതിഷേധ മാർച്ച് പൂർത്തീകരണം നടത്തും.
12 വർഷം സെക്രട്ടറിയായി ജോലി നോക്കിയ കെ.എസ്. സന്ധ്യയെ ജോലിയിൽ നിന്നും പിരിച്ചുവിടാനുള്ള സംഘം ഭരണസമിതിയുടെ നീക്കത്തിൽ പ്രതിഷേധിച്ചാണ് സമരം നടത്തുന്നത്. ബുധനാഴ്ച രാവിലെ 10:15-ന് പൂപ്പത്തി വായനശാല പരിസരത്തു നിന്നും പ്രകടനം ആരംഭിക്കും. മാളയിൽ നടന്ന പത്രസമ്മേളനത്തിൽ ജോയ് കുറ്റിപ്പുഴ, എം.ആർ. സോമൻ, എ.എസ്. ശശീന്ദ്രൻ എന്നിവർ പങ്കെടുത്തു.